ഹായ്, ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ എല്ലാവരും ഉണ്ട് കണ്ടോ.
ഹായ്, എല്ലാവരും ഉണ്ട്.
നമ്മളെ ബീച്ചിൻ്റെ ഇപ്പുറത്ത്, അത് കൊല്ലം ബീച്ചിൻ്റെ ഇപ്പുറത്തെ സൈഡിലെ തോട്ടിലാണ്. അതിൻ്റെ ബാക്കിലത്തെ ബീച്ചിൻ്റെ ബാക്കിലത്തെ തോട്ടിലാണ്. ബീച്ച് കൊണ്ട് അങ്ങ് കാണുന്നതാ കേട്ടോ. അതുകൊണ്ട് ആ ഷെഡ് കണ്ടോ, ആ ഷെഡിൻ്റെ അപ്പുറം ബീച്ച് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കാണുന്ന തോട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ കരിമീനും സിലോപ്പിയൊക്കെ ഉണ്ടെന്നാ നമ്മളൊന്ന് അറിഞ്ഞ് നമ്മൾ വൈകുന്നേരമാണ് ഇറങ്ങിയത്. അപ്പോൾ ഒന്ന് കറങ്ങി നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഒന്നും അറിയാൻ വയ്യ. ശേ, ഓക്കെ ഓക്കെ, ഒരെണ്ണോടെ നിൽപ്പുണ്ട് അവിടെ കേട്ടോ.
അത് പോയി പോയി
അടിപൊളി അടിപൊളി ഒരെണ്ണം അടിപൊളി. ഞാനും അളിയനും വറുത്ത് ചെയ്യുന്നു. അളിയനും ഒരു വക തരത്തില്ല. അളിയൻ വേണേ ഇപ്പം പിടിച്ചോ.
ഞാൻ സ്വന്തമായിട്ട് പിടിച്ച് വറുത്തതിന്
അത് ഇവിടെ അങ്ങാട്ട് വന്ന് കയറിയപ്പോൾ അളിയൻ കണ്ടവല്ലോ ഇല്ലേ?
ഇല്ല.
ഇല്ല, ഇതാണ്ട് ഇതിനകത്ത് നമ്മൾ പിടിച്ചിരിക്കും. കണ്ടോ
അത് കൊണ്ടളയാ, അത് കൊണ്ട് അടാ, അത് അടി കൊണ്ട് മലന്നാടാ അത്.
അളിയെ കൊണ്ടളിയ, അതിൻ്റെ തലയ്ക്ക് കൊണ്ടളിയ മലന്നത്. അതാ
പക്ഷേ അടിച്ചേറാ അതിനെ.
മാറില്ലല്ലേ, അപ്പുറത്തോട്ടില്ലല്ലേ.
എടേ,
ഓ കഷ്ടം.
ഓ, അടിയിലാ കൊണ്ടത്.
എന്തൊരിത് കാണിക്കണത്? ആടി കൊണ്ട മീനിനെ പോലും പിടിക്കാൻ പറ്റണില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാ
അളിയന് ആ സൈഡിൽ സൈഡ് നല്ല അളിയാ.
ഇനി അടുത്ത എന്റെ കുഴിയാണേ.
ആ,
അയ്യോ, ഇവിടെ
ഇത് ഇതെന്താ കരോട്ട പിടിച്ചിട്ടുണ്ടോ ഇവിടുന്ന്?
ആടി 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 ഇവിടെ കിട്ടിയ ആടി. ഓ, കൊണ്ട് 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 ആന്നാ. ആ, ഉണ്ട് ഉണ്ട്.
അത് കൊണ്ടോ നോക്കാതെ എങ്ങനെയാന്ന് കൊണ്ടേ നോക്കൂലോ.
ഇവന്മാരെന്നെ കൊന്നേനെ പടച്ചോനെ. ഈ മീനുകൾ കിട്ടില്ലായിരുന്നെങ്കിൽ നീയൊക്കെ എന്നെ കൊന്നേനെ,
ഇത് നോക്കേ നോക്കേ, ഇതാ അടി കൊണ്ട് ഇറങ്ങി വന്നാ എങ്ങനെയാന്ന് നോക്കൂലോ. മേളിൽ കൂടെ ഇറങ്ങിയ
നീയൊക്കെ എന്നെ കൊന്നേനെ പടച്ചോനെ.
അമ്മ
കാത്തു നീ.
എന്തി
നിൽക്കണ ഇതുകൊണ്ടായിക്കണേ.
എവിടെ ഇരിക്കുന്നു? എന്നാ അത് തീർന്നു
കൊണ്ടളയാ.
തീർന്നു എന്ന് പറഞ്ഞ സിലോപ്പിയ
എനിക്ക് ആ സൈറ്റിൽ നിന്ന് ഒരു ചെടി കിട്ടിയായിരുന്നു.
ആ
എവിടെ
അപ്പുറത്തേനതാണ്, അത് കുഴപ്പമില്ല.
എവിടെ
എന്ത്
ഇതുണ്ടായി കണ്ടാ? ദോ പോണു, ദോ പോണു, ദോ പോണു, ദോ പോണു, ദോ പോണു, ദോ പോണു.
മലന്നത്?
അതെന്ത് ഞാൻ അടിച്ചിട്ട് കൊള്ളാം.
അതാ അതിൻ്റെ താത്തടികളിയാ അതിൻ്റെ അടിയിൽ
ഇങ്ങനെ അടിച്ചു കൊടുക്കാൻ.
അളിയാ. അതാണ്ട് അതിൻ്റെ താത്തടിച്ചെങ്കിലേ നമുക്ക് അതിൻ്റെ കറക്റ്റ് മേളിൽ കിട്ടത്തുള്ളൂ കണ്ടോ.
അതെ ആ
ഇതിൻ്റെ അടിപ്പാകം ഉണ്ടല്ലോ, ഈ മീനിൻ്റെ അടിപ്പാകത്ത് ഡാർട്ട് ചെല്ലണം. ഒരിക്കലും മീനിൻ്റെ നേരെ അടിക്കരുത്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മീനെ ഒന്ന് എടുത്തോട്ടെ.
ഓക്കെ അടുത്ത
അത് അടിച്ച് വിടരുത്, അടിച്ച് വിട്ട് പഠിക്കരുത്. താണ്ട ഈ ഈ മീൻ താണ്ടേ മീനില്ലേ, ഈ മീനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നിഴൽ മാത്രം മേളിൽ നിൽക്കുന്നത്.
ആ ആ
അതാ നമ്മൾ മീനെ നേരിട്ടടിക്കുന്നത്. മീൻ ആ സ ഈ വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് താന്നാ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് വേണം, ഇതിൻ്റെ അടിയിൽ താത്തടിക്കണം. ഇത്രയെങ്കിലും ഹൈറ്റിൽ ഈ തലയും വാലിൻ്റെ നേരെ താഴെ ഇത്രയും താത്തടിക്കാമെങ്കിലുണ്ടല്ലേ കറക്റ്റേ കൊള്ളൂ. അളി അങ്ങനെ നടിച്ചു നോക്കെ
ഓക്കെ
വെച്ചിട്ട് കാര്യമില്ല. കല്യാണം കഴിഞ്ഞ് വീ പാണ്ട പോകുന്നുണ്ട് ഇത് കരിമീൻ. ഓ അടി പൊളി. ആ ചുറ്റി അല്ല, അത് ഈ കമ്പി ചെന്ന് ചുറ്റും ഉണ്ടോ? കറക്റ്റ് സെൻട്രി ചരിഞ്ഞളിയ ഉള്ളിലോട്ട് വലി
ചോര എടുത്തങ്ങ് ഒഴിക്കുന്നതിന്
ഉണ്ടോ? അടിപൊളി ഒരെണ്ണം. അയ്യ അളിയ ഉന്നം നോക്കുന്നതിൻ്റെ അടിയിൽ തന്നെ നോക്ക്. ഈ കവണയുണ്ടല്ലോ, ഈ കവണ എപ്പോഴും നമ്മുടെ ഇടത്തെ കണ്ണിൻ്റെ അടുത്തിരിക്കണം. ഇങ്ങനെ വെച്ചടിക്കരുത്. ഈ വലത്തെ കണ്ണിൻ്റെ നേരെ കവണ വയ്ക്കാതെ ഈ കവണ നമ്മൾ ഇടത്തെ കണ്ണിലോട്ട് മാറ്റിയിട്ട് അടിക്കണം. മീനിൻ്റെ താഴെ അടിച്ചു നോക്ക്.
വന്നത്
അതാ ഞങ്ങളുടെ വൈഫ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
വാ പടി ആടി പൊളി പറഞ്ഞു. നിന്നെ പതുക്കെ പതുക്കെ പതുക്കെ. ഒരെണ്ണം അവിടെ നിൽപ്പുണ്ട് അവിടെ കേട്ടോ. പതുക്കെ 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 കണ്ടോ, അടിയിൽ അടിച്ചോണ്ട് അളിയൻ കൊണ്ടത്.
കണ്ട
നില്ല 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 നില്ല, ഒരെണ്ണം അവിടെ നിൽപ്പുണ്ട് ഇവിടെ.
ആ വലുതാ.
ആ ഒന്ന്
ഒന്നല്ല രണ്ടു മൂന്നെണ്ണം നിൽക്കുന്നു.
അടി അടിച്ചെട് അടിച്ചിടന്നാ രണ്ടു മൂന്നെണ്ണം
രണ്ടു മൂന്നെണ്ണം
ഞങ്ങളുടെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഒരേന്ന് കിട്ടി.
വരുന്നെങ്കിൽ അത് കൊള്ളാം,
രണ്ടുപേർക്കും കിട്ടി. കണ്ട
ആണോ, രണ്ട് പേർക്ക്.
അത് കൊള്ളാം. ഇട്ട്
ആ ഈ അടിയാണ് നമ്മൾ രാവിലെ മുതൽ പ്രതീക്ഷിക്കുന്നത്. കണ്ടോ സെറ്റപ്പ്.
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അടി കണ്ട എന്റെ അടി നോക്കി
എന്റെ ഊരി എടുത്ത് അടുത്തതിനെ അടിച്ചിടറാ, സമയം കളയാതാ.
എന്തോടെ ഇതിനകത്ത് കയറി കുരുങ്ങി.
കണ്ടാ കണ്ടാ കണ്ട എനിക്ക് ഉന്നം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭയങ്കര ഉന്നമാണ്.
കണ്ട ദേഹത്ത് പറ്റിക്കാതടാ.
അളിയ മീനെ കാണിച്ചിട്ട്, അളിയ മീനെ കാണിച്ചിട്ട് അളിയൻ കൊണ്ടുവന്നിരുന്നു.
ഇല്ല ഇല്ല പറ്റിയില്ലല്ലോ എന്നാ കണ്ട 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 കണ്ട.
ഇപ്പുറത്ത് കിട്ടും, ഇപ്പുറത്ത്. അളി അവിടെ നിന്നാ അവിടെ നിന്ന് അളിയ വലുതിനെ അടിക്കളി.
രണ്ടെണ്ണം രണ്ടെണ്ണം മീന.
നില്ലളിയ, ആണ്ട വലുതിനെ അടിക്കളി. അതാണ്ട് ആടെ ആടെ അളി അടിക്കുന്നില്ലേ? ഇതിവിടെ നിൽക്കുന്നുണ്ട്, അത് പോത്തില്ലല്ലേ
ആ നിർത്തില്ല നിർത്തില്ല നിർത്തില്ല.
അളി. ലൂസ് ചെയ്ത് തരാമോ? ലൂസ് ചെയ്ത് തരാമോ?
ഓ എട്.
പിടിച്ചു പിടിച്ചു പിടിച്ചു. ഓ കുരുങ്ങി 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 കുരുങ്ങി.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചടിച്ചുകൊണ്ട് ബ്രൈഡ് തമ്മിൽ കുരുങ്ങി കെട്ട് വീണ്.
അളിയൻ്റെ എല്ലാം കൂടെ വന്ന് നമ്മുടെ ഇതിനകത്ത് വന്ന് കുരുങ്ങി. ആ നീ കണ്ടാ മതി,
നീ എടുക്കണ്ട.
നീ എടുക്കണ്ട. നീ നിനക്ക് കാണാനുള്ള വോയിസേ ഉള്ളു നിനക്ക്. ഏ നിന്റെ പേരെന്തുവാ? എന്നാടി.
അളിയാ ഒന്നും എടുത്തിട്ട് അളിയാ.
എവിടെ എടുത്തേ?
അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടാണ് അത്. ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ തോട്ടിലെ ലാസ്റ്റ് ഷൂട്ടാണ്. ഇനി പോകുന്നത് കൊട്ടിയം പുല്ലിച്ചിറ പള്ളിക്ക് താഴെ. ഇനി നമ്മുടെ അടുത്ത ഷൂട്ടാണ് അവിടെ. ഇനിയിപ്പോൾ ഇവിടെ ഒന്നും കാണത്തില്ല. ഇനിയിപ്പോൾ അടുത്ത ഷൂട്ടിലോട്ട് പോകാം കേട്ടോ.
ഉഫ്, അടി കൊണ്ട് അടികളിയാ അടികളിയാ. ഇത് ഇതിനെ അല്ലളിയാ, അതിൻ്റെ അപ്പുറത്ത് നിൽപ്പുണ്ടല്ലേ.
ഞാൻ കണ്ടില്ല.
ഓ
എല്ലാം വാ, എല്ലാം വാ.
വലിഞ്ഞ.
ഇല്ല ഇല്ല, അതാണ്ട് കിടപ്പുണ്ട്. ഇല്ല മറ്റേത് ഇനി വരുന്നുണ്ട്, കളിക്കുന്നുണ്ടേ.
ഇനി ഞങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കായൽ ഭാഗമോ, ആ പള്ളിക്ക് താഴെ കായൽ, ആ കായൽ ഭാഗത്തോട്ടാണ് ഇനി ഞങ്ങൾ അടുത്ത മീൻപിടുത്തം. നല്ല അടിപൊളി ഒരു കരിമീൻ നിൽക്കുന്നുണ്ടോന്ന് അടിച്ചു നോക്കട്ടെ. ആ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഒരെണ്ണം കിട്ടി. ആ വള്ളിയിലെല്ലാം കുരുങ്ങി അതിഞ്ഞ് മേളി വന്നു. എന്നാലും നമ്മൾ എടുത്ത് കരയ്ക്ക് എത്തിച്ച്, എന്തായാലും ഊരി പോയില്ല. ഇനി ഇവിടെ ആ ഒരെണ്ണത്തിനെ കിട്ടിയോളൂ. ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോവാം. നല്ല അടിപൊളി ഒരു കരിമീൻ ഉണ്ടെങ്കിൽ താഴെ നിൽക്കുക. മാമ ഷൂട്ട് ചെയ്ത് നോക്കാം. ആ കൊണ്ടിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ലാത്തൊരു കരിമീനാണ്. കൊണ്ടത് ഏത് പാകത്താണെന്ന് അറിയാൻ വയ്യ. പെട്ടെന്ന് ഇഞ്ഞ് എടുത്തിഞ്ഞ് കരക്കിട്ട്. നമ്മുടെ കമ്പും ചുള്ളിയൊക്കെ കിടപ്പുണ്ട്, അതിൽ കയറി കുരുങ്ങിയാൽ നമുക്കതും മിസ്സാവും. നമ്മുടെ ഇന്നത്തെ ഫിഷിങ് മൊത്തം ഹാൻഡ് മെയ്ഡ് ഡാർട്ടാണ് പുതിയത്.
വായിക്കൂടല്ല. അയ്യോ, അടിച്ച കളീനെ പേടിപ്പിച്ച്.
ഞങ്ങൾ കായലിലെ ഫിഷിങ്ങൊക്കെ നിർത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മീനൊക്കെ കുറവായതുകൊണ്ട്. പിന്നെ ഓളമായി. പിന്നെ നമ്മൾ പഴയ ഒരു തോട്ടി വന്നു, കൊട്ടിയത് തന്നെ നമ്മളൊരു തോട്ടി വന്നു. നമ്മളിവിടുന്ന് ഒരു വരാലിനെയും കൂടെ അടിച്ചെടുക്കും. അടിച്ചെടുത്തിട്ട് നമ്മൾ ഇന്നത്തെ ഫിഷിങ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഇവര് മാളത്തിൽ കയറി റെസ്റ്റ് എടുക്കുവാണ്.
പിന്നെ നമ്മൾ ബീച്ചിലൊന്ന് പോകുന്നതുണ്ട്. അപ്പോൾ അതുകൂടെയൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് മീനെയൊക്കെ ഒന്ന് കാണാം.
മതി കാണും. പോകുന്ന വഴിക്ക് ഒരെണ്ണത്തിനെ കിട്ടിയാൽ മതി. എന്തായാലും രണ്ടെണ്ണത്തിനെ ഞാൻ പിടിച്ച്, ഞാൻ ഫേമസ് ആയി. അളിയം അളിയ അവിടെ നില്ലളി, അവിടെ നില്ലളി, അവിടെ നില്ലളി.
ആ ഉണ്ടളിയാ കൊണ്ടാ ബെടടാ നീ അടിപൊളി. ഞാൻ പോടാ ചെറുടാ.
അടിപൊളി. ചെറുതാണെങ്കിലും അടി
ഞാൻ കണ്ടില്ല. അതല്ല അപ്പുറം
അളിയ ഏറെടുക്കാൻ
കണ്ടാ നീ അങ്ങ്
ഇപ്പൊ ഒറ്റ അടി അടിച്ചു.
അത്രേ ഉള്ളു. നിൽക്കാൻ പറഞ്ഞ അന്നേരം നിൽക്കണം അവിടെ.
പിന്നെ.
അപ്പം കൊല്ലം ബീച്ചിലോട്ട് പോയി ബീച്ചിൽ ഒന്ന് കണ്ടിട്ട് നമ്മൾ ലാസ്റ്റ് മീനെ കാണാം. ഫിഷിങ്ങിന് പോകുമ്പോൾ നമ്മുടെ കൂടെ ഒരാളൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യം പറഞ്ഞൊക്കെ നിൽക്കും. അന്നേരം സമയം പോകുന്ന അറിയത്തുമില്ല, ഒരു മുഷിവും തോന്നത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ഫിഷിങ്ങൊക്കെ നല്ല സെറ്റപ്പ് ഫിഷിംഗ് ആയിരുന്നു. ഈ ബീച്ചിൻ്റെ അടുത്തായിരുന്നു നമ്മൾ നേരത്തെ ഫിഷിങ് എടുത്തത്, തോടായിരുന്നു. ഇനിയിപ്പോൾ ഒരു ദിവസം അവിടെ രാവിലെ വരണമെന്നാണ് അവിടെയുള്ളൊരു ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ഇഷ്ടം പോലെ മീനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇനി ഒരിക്കൽ നമുക്ക് രാവിലെ അവിടെ ഒന്ന് പോകണം. ആ മൂന്ന് പേർക്കും കൂടെ ഒരു ദിവസം രാവിലെ പോയെങ്കിൽ നല്ലൊരു ഫിഷിങ് നമുക്ക് കാണാം കേട്ടോ. അപ്പം ബീച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ? അപ്പം നമുക്ക് പിടിച്ച മീനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ ഫിഷിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഇനി ഇതിലും നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം.